സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു എപ്പിസോഡാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയിൽ ചേരാനുള്ള അവസാന അവസരം ഈ മാസം 31-ാം തീയതിയാണ്. അതിനുള്ളിൽ ഈ പദ്ധതിയിൽ അംഗത്വമെടുത്താൽ അടുത്ത 2 വർഷത്തേക്ക് അക്കൗണ്ട് തുടരാൻ കഴിയുന്ന ഈ പദ്ധതി വളരെയധികം ഗുണം ചെയ്യുന്നതായതുകൊണ്ട് അതൊരു പ്രത്യേക എപ്പിസോഡായി അവതരിപ്പിക്കുകയാണ്. 2023 ഏപ്രിൽ 1-നാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് അഥവാ MSSC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പദ്ധതിയുടെ കാലാവധിയാണ് ഈ മാസം 31-ന് അവസാനിക്കുന്നത്. 2 വർഷം കൂടി നീട്ടും എന്നുള്ള കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടായിരുന്ന പ്രതീക്ഷ ഇല്ല എന്നുള്ള.